ഇന്നെന്താ പറയുക, ഇന്ന് എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു, അരുണിൻ്റെ വീട്ടിൽ വന്നാണ്. വേറെ ഒന്നുമില്ല, ചുമ്മാ ഒരു ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യാം. കാരണം ഇപ്പം സമ്മർ ടൈം ആണല്ലോ, അപ്പം പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാവും. അപ്പം ഞങ്ങൾ വെളിയിലൊക്കെ ആയിരുന്നപ്പോൾ, ഇസ്രായേലിലൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾ സ്ഥിരം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അരുണോട് ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞ് പരും പറഞ്ഞ് കുഴപ്പമില്ല, നമുക്കെന്നാൽ ബാർബിക്യൂ അടിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അരുൺ അവിടെ സെറ്റ് ചെയ്യുന്നു. പിന്നെ അൽഫാം ഉണ്ട് കേട്ടോ. അപ്പോൾ അൽഫാമിൻ്റെ ഒരു സംഭവങ്ങൾ ഞാനത് കൂട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെയാണ്.
ബ്രോ എന്നാ അത്
അപ്പോൾ ഞങ്ങളിത് ഇവിടെ കനലിൻ്റെ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് ഒരു കരിയല്ല ഇത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇത് ബോൾ പോലെ ബോൾ പോലെ വരും. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ കനലായിട്ട് നിൽക്കത്തില്ല. ഇത് ഈ കനൽ തീരും തോറും ഈ സംഭവം ഈ ബോൾ പോലിരിക്കുന്ന സംഭവം ചെറുതാകും കേട്ടോ. അങ്ങനെയാണ് ഇത് തീരുന്നത്. അപ്പോൾ എന്തായാലും എനിക്കും വലിയ പരിചയമൊന്നുമില്ല. പിന്നെ അരുണിത് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം പുള്ളിക്ക് ആ ഒരു ഇതുണ്ട്, നമുക്ക് ചെയ്തൊരു ഏ
ഞാനാകെ ഒരു പ്രാവശ്യം ഉണ്ടാക്കുള്ളൂ. ഇതെല്ലാം പരീക്ഷണമല്ലേ, ഇതെല്ലാം പരീക്ഷണമല്ലേ.
ആ അപ്പോൾ എന്തായാലും ഇനിയിപ്പം അത്യാവശ്യം പന്നിയൊക്കെ കയറ്റി. ഇനിയിപ്പം ഞങ്ങൾ അൽഫാം കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ മോമിയൊക്കെ വേണ്ട നിൽക്കുന്നത്, റീനു വേണ്ട മിക്കിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്, എല്ലാവരും കഴിക്കുന്നു.
എന്റെ കുഞ്ഞപ്പന് വരാം.
അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്നിട്ട് മയോണൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ.
ഈ കല്യാണത്തിനൊക്കെ വീഡിയോ എടുക്കുന്നതിന് നമ്മള് കഴിക്കൽ നിക്കത്തില്ലേ?
പിന്നെ ഇത് ഞാൻ പോർക്കാണ്, പോർക്കാണ് പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
I G B G B G B.
പിന്നെ ഇത് കണ്ടോ അരുണത്, ഇതിൻ്റെ പേരെന്നാ അരുണത് ഈ ഇരിക്കുന്ന സംഭവം? ഇത് chicken skewer അല്ലേ?
Chicken chicken skewer,
ചിക്കൻ സ്ക്യൂർ. അത് ചിക്കൻ ഇങ്ങനെ ചെറിയ പീസാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ക്യാപ്സിക്കം മുളകും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും പിള്ളേർക്കൊക്കെ ആയാലും ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങളിത് ഇവിടെ അൽഫാം കയറ്റി കേട്ടോ, അൽഫാം കയറ്റി. പിന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ പേരെന്നാ Kofta.
kofta kofta.
ആ അങ്ങനെ കൊഫ്തയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അരുൺ ഓൾറെഡി ഷെഫാണ് കേട്ടോ. അപ്പം പുള്ളി ദുബായിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് അപ്പം പുള്ളിക്കാരൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അങ്ങനെ നമ്മളിത് ചെയ്ത് സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ അൽഫാമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ റെഡിയാക്കുവാണ് കേട്ടോ. അൽഫാം ഏകദേശം റെഡിയായി. പിന്നെ അറിയാം ഇതിൻ്റെ ഈ കരിയുടെ, അതായത് നമ്മൾ ആ കനലിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാകാത്തതുകൊണ്ട് നമുക്കതാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചിരട്ടക്കരിയില്ലേ, ചിരട്ടക്കരി വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് ബോൾ പോലെ ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ. അപ്പോൾ അതിങ്ങനെ ഈ കനൽ വരുന്തോറും അത് ഈ ചെറുതായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും ഈ വീശി കൊടുക്കണം എപ്പോഴും. അപ്പം അതൊരു ചെറിയൊരു ഡിഫിക്കൽട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നാ പറയുന്നത്, പിന്നെ ഹേ സോറി പിന്നെ റീനും അവർ പിള്ളേരെല്ലാം ഫുഡെല്ലാം കഴിച്ചു കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളിത് എന്താ പറയുക, നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് അൽഫാമാണ് കേട്ടോ. അപ്പോൾ അൽഫാമിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കരിഞ്ഞ പോലെ തോന്നും, പക്ഷേ കരിഞ്ഞ് അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമുക്കത് വീഡിയോയ്ക്കകത്ത് അത് ഈ ഭയങ്കര ക്ലാരിറ്റി കൂടുതലായതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്. ഞാനിപ്പോൾ ഇച്ചിരി ലേശം എണ്ണ തൂത്ത് കൊടുത്തായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി കടമന പുക വരുന്നത്.
കൊച്ചു സമ്മതിക്കുന്നില്ല.
ആ കൊച്ചു കരച്ചാണ് കേട്ടോ. എടി കൊച്ചിനെ ആ പുക ചീത്തയാട്ടോ. ആ അപ്പൊ എന്നാ ആ അപ്പൊ എന്നാലും അൽഫാമൊക്കെ ഉണ്ടാക്കി. മോനെ അൽഫാം എങ്ങനെയുണ്ട്? ആണല്ലേ, നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ളതല്ലേ അൽഫാമ അല്ലേ? എന്തോ ആണോ? ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഡോണ നല്ലപ്പോഴല്ലേ കഴിക്കുന്നത്?
ആ പിന്നെ നമ്മൾ അൽഫാമും കാര്യങ്ങളും റെഡി. ഇനിയിപ്പം കുറച്ച് ബാക്കി പിന്നെ കുറച്ച് പരിപാടിയുണ്ട്, മറ്റേ പോർക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ടിക്കൂട്ടി ഒരു പരിപാടിയായിരുന്നു കേട്ടോ. മിക്കി മോനെ ഒരു ഹായ് തന്നെ,
പുറത്തിറക്കി കൊണ്ടായി കവറിലിട്ടോണ്ട് പോകുന്നത്. ആ കവറിലിട്ടോണ്ട് പോയാലും അവൻ ആ സ- ആ അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെ തന്നെ നിൽക്കും, പുറത്തോട്ട് പോയി തരാം.
ഒരു ഹായ് തരാം മോനെ.
പിന്നെ അതിന്റെ കപ്പളങ്ങ പറഞ്ഞ കപ്പളങ്ങ അല്ല, കപ്പളങ്ങ
അപ്പൊ എന്താണ് എന്താ പറയാ, ഞങ്ങള് പൂച്ചകളുടെ ചർച്ചയാണ് കേട്ടോ.
കപ്പളങ്ങായും പിന്നെ പിന്നെ പുളിശ്ശേരി.
കോഴിയുണ്ട്, നാലഞ്ച് കോഴിയുണ്ട്.
ഇത് മമ്മി ഫുള്ള് വെജിറ്റേറിയൻ.
രണ്ട് വർഷമായിട്ട് പത്ത് വർഷമായിട്ട്.
അവര് പെണ്ണുങ്ങളൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കപ്പളങ്ങ ഇച്ചിരി പഴമുണ്ടല്ലോ, തൊലി പൊളിച്ച്.
അത് എത്ര വർഷമായിട്ടാ ഇത് മേടിക്കും, മുട്ട മേടിക്കാത്ത എത്ര വർഷമായിട്ടാ?
ഏ ആ അവര് പന്ത്രണ്ട് വർഷമായിട്ട് വീട്ടിൽ മുട്ട മേടിക്കുന്നുണ്ട്. യു കെ വീട്ടിൽ നാല് കോഴിയുണ്ട്, നാല് മുട്ടയിട്ട്.
വീട്ടിൽ കോഴിയുണ്ട്.
ഏത് കോഴിയുടെ മുട്ടയോ?
ഇവിടെ യു കെ ആന്റിയുടെ വീട്ടിൽ.
അരണേ
ആ
ആ കോഴി,
അരണേ കോഴിയുടെ മുട്ടയാ?
ആ കോഴിയുടെ മുട്ട.
ആ
അവർക്ക് വീട്ടിൽ നാ- കോഴിയുണ്ട്,
അവരുടെ വീട്ടിൽ കോഴിയുണ്ട്.
ആ ആ അത് കൊള്ളാലോ.
നാ- നാല് കോഴിയുണ്ട്. ഉം.
നമുക്കിങ്ങനെ പുറകോട്ടൊക്കെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ.
ഉണ്ട്.
മെയിനായിട്ട് സത്യം പറഞ്ഞാൽ പിള്ളേരുടെ ഒരു സന്തോഷം. അവർ ഒരുമിച്ച് കൂടുമ്പോൾ അവർ കളിച്ചും ചിരിച്ചും അവർക്കൊരു നേരം പോക്കും കാര്യങ്ങളൊക്കെ. വെച്ചാൽ ഈ സ്കൂൾ കഴിഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് കുത്തിയിരിക്കുന്നു, നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും മോന്ത കാണുന്നു, അങ്ങനെ മിണ്ടാൻ പറയാണ്ടൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കൂടുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
ഇത് എവിടെ
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പം എനിക്ക് നാളെ ഡ്യൂട്ടിയുണ്ട്, റീഡ് നാളെ അവധിയാണ്. ഏ എന്നാ മോനെ ഇതെൻ്റെ കൊച്ചൊന്ന് വീണ്ടും അരണ കൊച്ചിനെ വായിക്കുന്നത് എന്ത് ചോര വന്നറിയോ?
വേറെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നല്ല വീ നല്ല വീഴ്ച പെണ്ണ് വീണത്.
ആ എവിടെ വീണേ? വീടോ?
ആ മേടിച്ചോണ്ടൊന്ന് പൊക്കി നോക്കിയത് ആ പല്ലിന് അവിടെ നിന്ന് നല്ല മുറിവായി വേണം പറ്റി അങ്ങോട്ട്, അറിയോ?
ഞാൻ ഓർത്തു ഇപ്പൊ അത് നിന്ന് നിന്ന് നിന്നു നിന്നു
ആ
പോയോ?
ഞാൻ ഓർത്തു പല്ല് പോയെന്ന്.
ആ ഇച്ചിരി സ്വെല്ലിങ് ആയിട്ടുണ്ട് കൊച്ചിന്. പിന്നെ അതുപോലെ തന്നെ
വായിക്കണ താഴത്തെ പിന്നെ കുഴപ്പമില്ല, ഉമ്മിങ്ങനെ അങ്ങോട്ട് ഇതിനെ പെട്ടെന്ന്.
പോയിക്കൊണ്ട് ഒടിച്ചു പോയി.
ഡോണത് ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്, തിരക്കാണ്.
ആ ഇറങ്ങുന്ന സമയത്തേ ഇതാണെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെയാണ് ഞങ്ങളത് ഫുഡൊക്കെ ഉണ്ടാക്കി.
ആ വായ മുറിവെന്നാണല്ലോ ഇടയ്ക്ക് നമ്മളിങ്ങനെ താങ്ങിക്കൊണ്ടിരിക്കും.
ഇത് പന്നിയാണ്, പന്നിയാണ്.
അതാണ് ഞാൻ നിവിന്റെ അവിടെ എന്താ പരിപാടിക്ക് എന്താ കപ്പയില്ലായിരുന്നു, മുളക് പൊട്ടിച്ചില്ലായിരുന്നോ?
ഇത് അൽഫാം. പിന്നെ ഇത് എന്താ പറയാ, അപ്പൊ ഓരോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
അവൾ പെട്ടെന്ന് എടുത്ത് കടിച്ച ഉടനെ പെട്ടെന്ന് ഒരു വല്ലാത്തൊരു കടിയായി, സൈഡ് മുറിഞ്ഞ്.
അപ്പൊ നമുക്കതിന്റെ പേര് വരുന്നത്. ഇത് മയോണൈസൊക്കെ ഉണ്ടാക്കിയത്. ഇത് ശ്രേയമോള്, ശ്രേയമോള് നമ്മുടെ എന്താ പറയാ അരണ്ട് ഹേമയുടെയും കുഞ്ഞാണ് കേട്ടോ.
അത് മുറിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്ത് ഫുഡ് കഴിച്ചാലും ചില സമയത്ത് പെട്ടെന്ന്
ശ്രേയക്കുട്ടിയെ ഒരു ഹായ് പറഞ്ഞേ. ആ ആ
ഹോസ്പിറ്റലിൽ വെച്ചത് കഴിക്കും. അത് കഴിഞ്ഞ് അവിടെ വന്നിട്ട് പരിപാടി ഇതോ എന്തോ ഇത് പെട്ടെന്ന് ഒരു ആ സെയിം കടി തന്നെ അവിടെ തന്നെ അവളത് ഇടയ്ക്കിടയ്ക്ക് താങ്ങിക്കൊണ്ടിരിക്കും.
മോമി മോനെ, മോമിയെ, മോമി ആ അതെന്നാ എടുത്തതായിട്ടെ
എന്നെ വീട്ടിലല്ലേ ഇവിടെ നിന്നോ?
നാളെ വന്നു കഴിയുമ്പോ നീ
ഇവിടെ കഴിക്കാ.
പെണ്ണ് അരണ്ട് കൊടുത്ത് സെറ്റായി കേട്ടോ. മിക്കി, എടി മിക്കി, മിക്കി.
ഈ ചേച്ചിമാരുടെ പറ, ചേച്ചിമാര് കാണിക്കുന്നത് തന്നെ പറയുന്നത്.
ആ ആ അത് തന്നെ സത്യം. പെണ്ണിങ്ങനെ വെളിയിറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെമ്പി നിൽക്കുവാണ് കേട്ടോ, അറിയോ? എന്നുവെച്ചാല് മോമിയും ശ്രേയമോളും കൂടെ ഭയങ്കര കളിയാ.
ഉം ചേച്ചിമാരവിടെ ഓടിച്ചാടി നടപ്പുണ്ട്. ചേച്ചിമാരെ
അപ്പൊ പെണ്ണ് അവിടെ അരണെടുത്ത് നിൽക്കാൻ മേലെ, പെണ്ണ് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുവാ പെണ്ണ്.
ഞാൻ ഒപ്പത്തിനൊപ്പാ നിൽക്കുന്നത്, ചേച്ചിമാരുടെ ഒപ്പത്തിനൊപ്പം ഞാൻ ചെല്ലണം.
ആ പിന്നെ അല്ല പിന്നെ ആ ഇതൊക്കെ നമ്മള്
അതല്ലേ മറ്റേ ഇതില്ലേ, സൈക്കിൾ പോലത്തെ
ആ
നമ്മള് കലമ്പാറക്കാരാന്നേ.
അതേ കയറാൻ.
ആ എന്നെ മോമി
എന്താ എന്താ പറയുന്നുണ്ടല്ലോ.
ആ.
എന്നല്ലേ വെറുതെ
ഇപ്പൊ എന്താ പറയല്ലോ? ഏ? ഏ?
ഒരു ഉമ്മ കൊടുത്തേ അങ്കിൾ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ തരാമോ?
ആ, അപ്പാപ്പിക്ക് ഉമ്മ കൊടുത്തേ, അപ്പാപ്പിക്ക് ഉമ്മ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, അപ്പാപ്പിക്ക് ഉമ്മ കൊടുത്തേ.
എനിച്ചാ എനിച്ചാ എനിക്ക് എനിക്ക് എനിച്ചാ
കൊടുത്തേ, ഉമ്മ കൊടുത്തേ,
നോക്കട്ടെ, ഒരു ഉമ്മ തരുവോ?
ഉം.
കൊടുത്തേ.
ഉം, ഒരു ഉമ്മ കൊടുത്തേ. ആ, ഒരു ഉമ്മ കൊടുത്തേ, അപ്പാപ്പിക്ക് ഉമ്മ കൊടുത്തേ.
ഉം, എനിക്കൊരു ഉമ്മ. ആ തരികയില്ല തരികയില്ല.
ആ, അപ്പാപ്പിക്ക് ഉമ്മ കൊടുത്തേ. ആ
ഞങ്ങൾ ആറ് ഞങ്ങൾ അത്ര വലിയ ഇതില്ല ഞങ്ങൾ കുടിക്കുകയില്ല കേട്ടോ ഞങ്ങള്.
ഏ? ഉമ്മ കൊടുത്തേ.
ആ, എടുക്കടി അങ്ങോട്ട്.
അയ്യോ ഉമ്മ.
ഉം.
ആ, ഉമ്മയുടെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അപ്പനും അമ്മയ്ക്കൊക്കെ വേറെ അങ്ങനെ പുറത്തുനിന്നുള്ളവരെ ഞങ്ങൾ കുടിക്കുകയില്ല.
ആ, അത് തന്നെ.
ഒരു ഉമ്മ തരാൻ പറയുമ്പോ ചാടി ഓടി പോയാ ഇവിടുന്ന്.
അപ്പം പിന്നെ കാണാം കേട്ടോ. അപ്പം ഓക്കെ, ബൈ ബൈ.